നമ്മുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ആയാലും പോലീസുകാരായാലും മറ്റുള്ളവർ നമ്മളെ തല്ലാൻ വരും.
ഒരു രൂപയുടെ ബോധമുള്ള ആളാണ് ഞങ്ങൾക്കൊരു പണി ചെയ്യില്ല. ഒരു ടിപ്പാണ്. ഒരു വൈകുന്നേരം നേരത്തെ നമ്മൾ വണ്ടി നമ്മുടെ ലൈറ്റിനൊന്ന് കണ്ണ് കണ്ടില്ല, നമ്മുടെ ടിപ്പിലിറങ്ങി നമ്മുടെ വണ്ടി മറയും. ആ രീതിയിലാണ് അവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ആ പാലം കയറുന്നിടത്ത് തന്നെ അവിടെ ഒരു കുഴിയുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ എല്ലാവരും ബ്ലോക്കായി. രാവിലെ തന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ട്.
നമ്മളിത് എവിടെ പോയി പറയണ്ടത്? ഇപ്പോൾ നിങ്ങൾ വന്ന് ചോദിച്ചപ്പോൾ നിങ്ങളോട് ഇത് പറയണത് ഇപ്പോൾ ഒരു അഞ്ഞൂറോ ആയിരം രണ്ടായിരം പേര് കാണുമായിരിക്കും. പക്ഷെ ഉദ്യോഗസ്ഥർ ഇത് കണ്ടിട്ടും കണ്ട് കാണാത്ത പോലെ നടിക്കുകയാണ്.
നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ശോഭ സിറ്റി പുഴയ്ക്കൽ റോഡിലാണ്. ഒരുപാട് നാളായി ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഇതുപോലെ തന്നെ തുടരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് ജനങ്ങൾ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത്. അധികൃതർ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഏഹ് ജനങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടും അവരുടെ പ്രതികരണവും നമുക്ക് ചോദിച്ചറിയാം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് ഈ റോഡ് ഒരു വിധത്തിലും നമ്മൾ നല്ലൊരു റോഡായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് പണിക്ക് മുമ്പ് ഇവർ ഏതെങ്കിലും ഒരു തലയ്ക്ക് ഒരു കുഴി കുത്തി അല്ലെങ്കിൽ കേബിളിൻ്റെ വഴി അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഈ നമുക്കിത് സഞ്ചാര യോഗ്യമല്ലാത്ത രീതിയിലാണ് ഈ റോഡ് ഇപ്പോൾ കിടക്കുന്നത്. ഗുരുവായൂർ ഭാഗത്തേക്ക് പോകാനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നിനും പറ്റിയില്ലെങ്കിൽ ആ കുണ്ടും കുഴികളും ജെ സി ബി വെച്ചിട്ട് വലിച്ച് പൊളിച്ച് നിരത്തി നല്ല മണ്ണ് റോഡാക്കി ഇട്ടാലും മതി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു കുഴിയിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്ക് രണ്ടടി രണ്ടരടി താഴ്ചയിലാണ് ഓരോ കുഴി. അതിൽ ബൈക്കുകാരായാലും ഓട്ടോറിക്ഷക്കാരായാലും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ആയാലും മറ്റുള്ള പോലീസുകാരായാലും അപ്പോഴത്തെ ഒരു ഇത് മാത്രമേ നമുക്ക് ചെയ്തു കിട്ടുള്ളൂ. വണ്ടിക്ക് വരുന്ന ദിവസേന വരുന്ന പണികൾ ഒരു പിന്നടിക്കാനായിട്ട് നമ്മളൊരു കുഴിയിൽ ചാടി ഒരു പിന്നടിക്കാനായിട്ട് ആയിരത്തി ചില്ലാനം രൂപ കൊടുക്കണം.
കൊല്ലങ്ങളായിട്ട് അനുഭവിക്കുന്ന ഒരു വിഷയമാണ് ഈ പൂങ്കുന്നം മുതൽ ഇപ്പോൾ ഈ കോൺക്രീറ്റ് റോഡ് ഒഴിച്ച് ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന റോഡുകളിൽ വലിയ വലിയ കുഴികളാണ്. ഇപ്പം നമ്മൾ സാധാരണക്കാരെ ഓട്ടോറിക്ഷക്കാർ ഞങ്ങളുടെ മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ഹൈക്കോടതി ജഡ്ജി മുതൽ കുറേ ഗവൺമെൻറ് ജോലിക്കാർ ഉദ്യോഗസ്ഥരുടെ ഉള്ളിൽ ഇവരൊന്നും കണ്ടിട്ട് കാണാത്ത പോലെ പോവുകയാണ്. ഇവിടെ നിങ്ങൾ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വാടക എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പത്ത് രൂപ കൂടുതൽ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പരാതി കൊടുത്താൽ പോലീസ് ആ നിമിഷം നേരം കൊണ്ട് നമ്മുടെ അടുത്ത് എത്തും, നമ്മളതിനെ ചാർജ് ചെയ്യും. ഇതിപ്പോൾ പുതിയ നിയമം തന്നെ പറയുന്നത് തിങ്കളാഴ്ച മുതൽ ആർ ടി ഒ ചെക്കിങ്ങിന് ഇറങ്ങണമെന്ന് പറയുന്നത്. ഇരു ഒരു പുക ടെസ്റ്റിൽ അതിന് പതിനായിരം രൂപ വരെ ചാർജ് ചെയ്യുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വണ്ടിക്ക് വരുന്ന നഷ്ടം ചില്ലറയല്ല.
ഇവിടെ രാവിലെ മുതൽ ബ്ലോക്ക് ഉണ്ടാവും ഇടയ്ക്ക്. രാവിലെ ജോലിക്കാർ പോണ സമയത്തൊക്കെ അവിടെ കുഴി കാരണമാണ് വലിയ പ്രശ്നം മെയിനായിട്ട്. ആ പാലം കയറുന്നിടത്ത് തന്നെ അവിടെ ഒരു കുഴിയുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ എല്ലാവരും ബ്ലോക്കായി. രാവിലെ തന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ട്. മെയിനായിട്ട് കുഴി കാരണമാണ് അവിടെ ബ്ലോക്ക് വരുന്നത്.
ഈ അപകടങ്ങളൊക്കെ എങ്ങനെയാണ്, കൂടുതലാണോ അതോ?
അപകടങ്ങൾ മെയിനായിട്ട് സ്കൂട്ടറുകാരും ഒക്കെ അല്ല കാറുകാരും കുഴിയിൽ വന്ന് ചാടുക, അതിൻ്റെ ടയർ കേടാവുക, സെൻറ്റർ ഒടിയുക, അതൊക്കെയാണ് പ്രശ്നങ്ങൾ.
മിക്കവാറും ബ്ലോക്കാണ്. മഴ പെയ്ത് പിന്നെ ബ്ലോക്ക് തന്നെയാണ് കൂടുതലായിട്ട്.
സാധാരണ രീതിയിൽ ഗുരുവായൂർക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ പോയി അരമണിക്കൂർ കൊണ്ട് എത്തണത് ഒന്നര മണിക്കൂർ പിടിക്കും ഗുരുവായൂർക്ക് എത്തണതിനായിട്ട്. അതേമാതിരി തന്നെ ഒരു ആശുപത്രി കേസ് വരുമ്പോൾ ആശുപത്രി എത്തണതിന് മുമ്പ് അവരുടെ ഒരുവിധം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനോടായാലും മറ്റുള്ളവരോടായാലും പറയുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ റോഡിൻ്റെ കാര്യം അവിടെ കിടക്കട്ടെ എന്നുള്ളൊരു രീതിയിലായിരിക്കാം അവർ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ ഗവൺമെൻറ് പരാതിപ്പെടുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമല്ല, ഒരുപാട് വിധമാതിരി ന്യൂസുകളും കാര്യങ്ങളും വരണതാ, ഒരുപാട് കേസുകൾ.
പരാതിപ്പെട്ടിട്ടുണ്ടോ?
എന്നിട്ട് ഇന്നേ വരെ നമ്മൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടപ്പായിട്ടില്ല.
നടപടി ഉണ്ടായിട്ടില്ല.
വണ്ടിയിൽ ടാക്സ് അടയ്ക്കലോ മറ്റുള്ള കാര്യങ്ങളോ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വണ്ടി ഒന്നല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിന് ഫൈൻ കെട്ടുക.
ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ കാണുന്ന രീതിയല്ല അവിടെ പണിത് വെച്ചിട്ടുള്ള റോഡ്. ആ നമ്മുടെ അയ്യന്തോളത്തുള്ള കട്ടിങ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ കാണുന്നതല്ലേ? അവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഉദ്യോഗസ്ഥനൊരു ഒരു രൂപയുടെ ബോധമുള്ള ആളാണെങ്കിൽ അങ്ങനത്തെ ഒരു പണി ചെയ്യില്ല. അവിടെ ടിപ്പാണ്. ഒരു വൈകുന്നേരം നേരത്തെ നമ്മൾ വണ്ടി നമ്മുടെ ലൈറ്റിനൊന്ന് കണ്ണ് കണ്ടില്ല, നമ്മുടെ ടിപ്പിലിറങ്ങി നമ്മുടെ വണ്ടി മറയും. ആ രീതിയിലാണ് അവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ്ങുകൾ മുഴുവൻ നിങ്ങൾ ശ്രദ്ധിക്കും. ആർക്കോ വേണ്ടി ഒരു ഹമ്പ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ മൂന്ന് വീലാണ്. നമ്മളൊരു വയ്യാത്ത ഒരാളെന്നെയാണ് കൊണ്ടുപോകണത്. ഈ ഗട്ടർ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുറ്റം മുഴുവൻ ഈ വണ്ടി ഓടിക്കുന്നവർക്കും ഇത് കാണാത്ത രീതിയിൽ അല്ല കണ്ടിട്ടും കണ്ടിട്ടില്ല എന്ന് അടിച്ചിട്ടാണ് ഉദ്യോഗസ്ഥർ നടക്കുന്നത്. എന്തെങ്കിലും ഒരു തീരുമാനം വേണം. ഇപ്പൊ ബസ്സുകാർ ഞങ്ങളുടെ ഓട്ടോറിക്ഷയുടെ വൺ സൈഡാണ് ഈ കർട്ടൻ ഇടുക. ബസ്സുകാർ അപ്പുറത്തൂടെ ലെഫ്റ്റിൽ കൂടെ കയറിപ്പോയി ഞങ്ങളുടെ ഉള്ളിലിരിക്കുന്ന പാസഞ്ചേഴ്സ് വരെ നനയുണ്ട്. അവർക്കും കംപ്ലൈന്റ് ഉണ്ട്. പക്ഷെ ആരോടാണ് പറയണത്? നമ്മളിത് എവിടെ പോയി പറയണ്ടത്? ഇപ്പൊ നിങ്ങൾ വന്ന് ചോദിച്ചപ്പോൾ നിങ്ങളോട് ഇത് പറയണത് ഇപ്പൊ ഒരു അഞ്ഞൂറോ ആയിരം രണ്ടായിരം പേര് കാണുമായിരിക്കും. പക്ഷെ ഉദ്യോഗസ്ഥർ ഇത് കണ്ടിട്ടും കണ്ട് കാണാത്ത പോലെ നടിക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കാൻ നമ്മുടെ ഗവൺമെന്റിനോ അല്ലെങ്കിൽ സംവിധാനങ്ങളോ അതിനുള്ള മുന്നിട്ടിറങ്ങാണ്ട് ഈ പ്രശ്നം തീരില്ല.